ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിത കണ്ണനെ തേടി.
ഗുരുവായൂരേ കണ്ണിനെ കാണാൻ ഒരുപാട് മോഹം മനസ്സിലിന്നു, കൂടിക്കിടക്കുന്ന നൊമ്പരമെല്ലാം കണ്ണൻ്റെ മുന്നിൽ ഇറക്കി വയ്ക്കാൻ ഇറക്കി വയ്ക്കാൻ. ചലിക്കാത്ത കാലുമായി ഞങ്ങൾ വന്നാൽ നടപ്പന്തലിൽ നിന്നും കണ്ടിടുമ്പോൾ കേൾക്കണമെന്നിലെ നൊമ്പരങ്ങൾ. പൂജയ്ക്കായി നൽകാൻ വെണ്ണയുമില്ല, കദളി പഴവുമില്ല, പഴകിയ നെല്ലിൻ്റെ ഒരു പിടിയവിലും തുളസി കതിരും മാത്രമാണേ. കണ്ണടച്ചു ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഒരു മയിൽ പീലി മുന്നിൽ കണ്ടു, എന്നിട്ടും കണ്ടില്ല കണ്ണനെ ഞാൻ. വാക ചാർത്ത് കഴിയുമ്പോൾ കള്ളച്ചിരി ഞാനൊന്നു കണ്ടു, ദൂരെ മാറി ഒളി കണ്ണാലെ കൊഞ്ചിച്ചിരിക്കയാണോ കണ്ണാ. നേരെ കണ്ടൊന്ന് കുശലം പറയുമോ, എവിടെയാ ഉണ്ണി നീയം? ഗോക്കളെ മീച്ചു നടക്കയാണോ, കാളിയൻ തലയിൽ നൃത്തമാണോ? സ്ത്രീകൾ കുളിക്കും കടവിലാണോ, ഗോപിക്കുറിയും കയ്യിൽ ഓടക്കുഴലും മഴമുകിൽ വർണ്ണനയും കണ്ടിടുവാൻ. അകതാരിൽ നീറുന്ന വേദനയെല്ലാം മൊഴിഞ്ഞൊന്നു തീർത്തിടുവാൻ. തുളസി തറയുടെ മറവിലാണോ എന്തിനായി മാറി മാറി കളിക്കുന്നു? ഒരു പിടിയവിലും കയ്യിലേന്തി തളരുന്നു ഉണ്ണിക്കണ്ണ. പൂന്താനത്തെ രക്ഷിച്ചതല്ലേ കൂറൂരമ്മയെ, ഇല്ലമംഗലത്തെയും സ്വർഗം നൽകി കാത്തില്ലേയുണ്ണി. നിന്മിനിയില്ലത്തെ ഉണ്ണിയെ കാത്തില്ലേ? ചലിക്കാത്ത കാലുമായി തേടുന്ന എന്നിലെ നൊമ്പരം തീർക്കാത്തതെന്തേ കണ്ണാ? രക്ഷിക്കയില്ലേ കണ്ണാ കണ്ണാ കണ്ണാ.